Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
അക്യുപഞ്ചർ പ്രാക്ടീഷണേഴ്സ് സമ്മേളനം നാളെ തിരൂരിൽ. ക്ലാസിക്കൽ അക്യുപഞ്ചർ പ്രാക്ടീഷണേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം തിരൂർ വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ നാളെ നടക്കും. രാഷ്ട്ര പുനർനിർമ്മാണം ആരോഗ്യമുള്ള ജനതയിലൂടെ എന്ന പ്രമേയത്തിൽ എല്ലാ ജില്ലകളിലും സമ്മേളനം പൂർത്തിയാക്കിയാണ് സംസ്ഥാന സമ്മേളനം നടത്തുന്നത്. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന president Muhammad Rafeeq Venniyur, doctor Jacob Vadakkanchery, doctor PA. Kareem, Muhammad Rafeeq എന്നിവർ പങ്കെടുക്കും.
വെന്നിയൂർ indian അക്യുപഞ്ചർ അക്കാദമി, അവിടെ പഠിച്ചിട്ടുള്ള വിദ്യാർത്ഥികളുടെ അക്യുപഞ്ചർ സംഘടനയാണ് CAPA. ഈ സംഘടന കൊണ്ട് ഉദ്ദേശിക്കുന്നത് അക്യുപഞ്ചറിൻ്റെ പ്രചരണം, അതോടുകൂടി രോഗമില്ലാത്ത, രോഗഭയമില്ലാത്ത, മരുന്നുകളില്ലാത്ത ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ്. അക്യുപഞ്ചർ പഠിച്ചിട്ടുള്ള ആളുകൾ അവർ രോഗങ്ങളില്ലാതെ ജീവിക്കുന്നു, രോഗഭയമില്ലാതെ ജീവിക്കുന്നു, മരുന്നുകളില്ലാതെ ജീവിക്കുന്നു. ഞങ്ങൾക്ക് സാധ്യമായിട്ടുള്ള ഒരു കാര്യം മറ്റ് ജനങ്ങൾക്കും സാധ്യമാക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. സംഘടന ജില്ലാ സമ്മേളനങ്ങൾ നടത്തി. കാസർഗോഡാണ് ജില്ലാ സമ്മേളനത്തിൻ്റെ തുടക്കം കുറിച്ചത്. തുടർന്ന് കണ്ണൂർ, അതുപോലെ തന്നെ കോഴിക്കോട്, വയനാട്, അതുപോലെ തന്നെ മറ്റ് കൊല്ലം വരെയുള്ള ജില്ലകളിലൊക്കെ ഈ ഒരു മുദ്രാവാക്യവുമായിട്ട്, രാഷ്ട്ര പുനർനിർമ്മാണം ആരോഗ്യമുള്ള ജനതയിലൂടെ എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജില്ലാ സമ്മേളനങ്ങൾ നടത്തി. അതിൻ്റെ സംസ്ഥാന സമ്മേളനമാണ് ഈ വരുന്ന 21-ന് ഞായറാഴ്ച തിരൂര് വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ വെച്ചിട്ട് നടക്കുന്നത്. ഈ സമ്മേളനത്തിൽ കേരളത്തിലെ അറിയപ്പെട്ട അക്യുപഞ്ചറിസ്റ്റുകളൊക്കെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
പരിപാടിയിൽ വെച്ച് മുതിർന്ന അക്യുപഞ്ചർ പ്രാക്ടീഷണേഴ്സിനെ ആദരിക്കും. തുടർന്നുള്ള കോൺവെക്കേഷനിൽ Advanced Master Diploma in Acupuncture and Cupping പരീക്ഷ ജയിച്ചവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നടക്കും. പരിപാടിയുടെ ഭാഗമായി വിവിധ വിഷയങ്ങളിലുള്ള പ്രഭാഷണങ്ങളുണ്ടാകുമെന്ന് സംഘാടകരായ മുഹമ്മദ് റഫീഖ് മുനിയൂർ, സയ്യിദ് ചേലാമ്പ്ര, മൈമുന രണ്ടത്താണി, ഫൈസൽ വള്ളിക്കുന്ന്, അബ്ദുൽ ഖാദർ അറയ്ക്കൽ, ഷബീർ തൃശൂർ എന്നിവർ പറഞ്ഞു. News desk, Prahelika.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.